1956-ൽ ഐക്യകേരളം നിലവിൽ വന്നതിന് ശേഷം ഇതുവരെയുള്ള എല്ലാ മുഖ്യമന്ത്രിമാരും സത്യവാചകം ചൊല്ലി അധികാരമേൽക്കുന്നതിന്റെ ചിത്രങ്ങളാണ് ഈ വീഡിയോയുടെ ഉള്ളടക്കം. 1957-ൽ കേരളത്തിന്റെ ആദ്യ മുഖ്യമന്ത്രിയായി EMS Nambuthirippad സത്യപ്രതിജ്ഞ ചെയ്യുന്ന ചിത്രമാണിത്. 1960-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ Pattom Thanu Pillai മുഖ്യമന്ത്രിയായി അധികാരത്തിലെത്തി. അദ്ദേഹം പഞ്ചാബ് ഗവർണറായതിനെ തുടർന്ന് 1962-ൽ R ശങ്കറായി മുഖ്യമന്ത്രി. 1967-ലെ തെരഞ്ഞെടുപ്പോടെ EMS Nambuthirippad വീണ്ടും മുഖ്യമന്ത്രിയായി. വിവിധ കാരണങ്ങളാൽ EMS രാജിവെച്ചതിന് ശേഷം 1969-ൽ C Achutha Menon മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ഫോട്ടോയാണിത്. അധികം വൈകാതെ സർക്കാർ നിലംപതിച്ചെങ്കിലും തൊട്ടടുത്ത വർഷം അച്യുതമേനോൻ തന്നെ മുഖ്യമന്ത്രി പദവിയിലെത്തി. അടിയന്തരാവസ്ഥയ്ക്കും ശേഷം 1977 മാർച്ചിൽ K Karunakaran മുഖ്യമന്ത്രിയായി അധികാരമേൽക്കുന്ന ചിത്രവും കാണാം. എന്നാൽ രാജൻ കേസുമായി ബന്ധപ്പെട്ട് ഒരു മാസത്തിന് ശേഷം കരുണാകരൻ രാജിവെച്ചതോടെ AK Antony മുഖ്യമന്ത്രിയായി. 1978-ൽ പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങൾ മൂലം ആന്റണിയും രാജിവെച്ചപ്പോൾ മന്ത്രിസഭാംഗമായിരുന്ന PK Vasudevan Nair മുഖ്യമന്ത്രിയായി ചുമതലയേറ്റു. 1979-ൽ PKV രാജിവെച്ചതോടെ മുസ്ലിം ലീഗ് നേതാവ് CH Muhammed Koya മുഖ്യമന്ത്രിയായി. ഒന്നര മാസത്തിനു ശേഷം ഭൂരിപക്ഷം നഷ്ടപ്പെട്ട അദ്ദേഹവും രാജിവെച്ചു. 1980-ലെ തെരഞ്ഞെടുപ്പിൽ CPM നേതൃത്വം നൽകിയ മുന്നണി വിജയിച്ചതിനെ തുടർന്ന് EK Naynar മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. തൊട്ടടുത്ത വർഷം ഭൂരിപക്ഷം നഷ്ടപ്പെട്ട നയനാർ രാജിവെച്ചതോടെ K കരുണാകരനായി മുഖ്യമന്ത്രി. മാസങ്ങൾക്ക് ശേഷം ഭൂരിപക്ഷം നഷ്ടപ്പെട്ട കരുണാകരനും രാജിവെച്ചു. 1982-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ UDF വിജയിച്ചതിനെ തുടർന്ന് കരുണാകരൻ വീണ്ടും മുഖ്യമന്ത്രിയായി ചുമതലയേറ്റു. 5 വർഷത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ LDF വിജയിക്കുകയും EK Naynar മുഖ്യമന്ത്രിയാവുകയും ചെയ്തു. 91-ലെ തെരഞ്ഞെടുപ്പിൽ UDF ജയിച്ചതോടെ കരുണാകരൻ മുഖ്യമന്ത്രിയായി. 95-ൽ ISRO ചാരക്കേസുമായി ബന്ധപ്പെട്ട് കരുണാകരൻ രാജിവെച്ചപ്പോൾ AK Antony മുഖ്യമന്ത്രിയായി നിയോഗിക്കപ്പെട്ടു.
1996-ലെ തെരഞ്ഞെടുപ്പിൽ ജനവിധി LDFന് അനുകൂലമാവുകയും EK Naynar മുഖ്യമന്ത്രിയാവുകയും ചെയ്തു. 2001-ൽ AK Antony മുഖ്യമന്ത്രിയായെങ്കിലും പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങൾ മൂലം 2004-ൽ രാജിവെച്ചു. തുടർന്ന് Oommen Chandy മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. 2006-ലെ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാർ LDFനെ വിജയിപ്പിച്ചതോടെ VS അച്യുതാനന്ദനായി മുഖ്യമന്ത്രി. 5 വർഷത്തിനു ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ Oommen Chandy മുഖ്യമന്ത്രിയായി UDF അധികാരത്തിലെത്തി. LDF വിജയിച്ച 2016-ലെ വോട്ടെടുപ്പോടെ Pinarayi Vijayan മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. 2021-ലെ തെരഞ്ഞെടുപ്പിലും ഇടതുമുന്നണി തുടർ വിജയം നേടിയതിനെ തുടർന്ന് Pinarayi Vijayan വീണ്ടും മുഖ്യമന്ത്രിയായി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണമെന്നും Kerala Narratives എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു.